ഇന്നലെ രാത്രി തുടങ്ങിയ ഇരിപ്പാണല്ലോ, ഒരേ ഇരിപ്പാണല്ലോ.
അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഈ സമരപ്പന്തലിൽ ഉണ്ട്.
പറയൂ.
ഏതായാലും കോൺഗ്രസ്
ഇന്നലെ എം എൽ എയുടെ സാന്നിധ്യത്തിലാണല്ലോ അറസ്റ്റ് നടന്നത്.
അതെ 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 ഇന്നലെ ഇവിടെ സമാധാനപരമായി സമരം നടത്തുകയായിരുന്നു ഞങ്ങൾ. ആ സമയത്ത് രമേശ് ചെന്നിത്തല ഇവിടെ വന്ന് ഉദ്ഘാടനം ചെയ്ത് പോയതിനു ശേഷം പല നേതാക്കന്മാരും മാറി മാറി സംസാരിച്ചു മൈക്കിലൂടെ. പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ പറഞ്ഞു മൈക്ക് ഓഫ് ചെയ്യാം, ഇനി ശാന്തമായിട്ടിരിക്കാമെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ D C C president Shri Muhammad Shiyas തൊട്ടടുത്തുള്ള കടയിൽ പോയി ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറിയ സമയത്ത് കുറേ പോലീസ് നിന്ന് അവനെ വട്ടമിട്ട് പിടിച്ച് ബലമായിട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥയുണ്ടായി. ഇവിടെ ഡി സി സി പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അദ്ദേഹം നോട്ടീസ് കൊടുത്താൽ മതി, വിളിച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലും, അതിനുള്ള ചങ്കൂറ്റം ഞങ്ങൾക്കുണ്ട്. പിടിച്ചു വലിച്ചെഴച്ച് ജീപ്പിലേക്ക് വലിച്ചെറിഞ്ഞ് ഇവിടുന്ന് പറത്തി കൊണ്ടുപോകുന്ന കാഴ്ചകൾ കണ്ടു. പത്ത് മിനിറ്റിനുള്ളിൽ പോലീസ് വീണ്ടും തിരിച്ചു വന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളെ അടിച്ചോടിച്ചു. ഈ സമരപ്പന്തലിൽ ഞാൻ ഇരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു? പക്ഷേ സമരപ്പന്തലിൽ കയറി ഇവിടെയുള്ള ആളുകളൊക്കെ അടിച്ച് ഓടിച്ച് ഈ സമരത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമം അവർ നടത്തി. ആ സമയത്ത് ശ്രീ മാത്യു കുഴൽനാടൻ എം എൽ എയോട് സറണ്ടർ ആവണമെന്നും കീഴടങ്ങണമെന്നും അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൂടി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. എന്തിനാണിത് ചെയ്തതെന്ന് ഞങ്ങൾക്കറിയില്ല. വളരെ സ്പീഡിന് അങ്ങോട്ട് പോയി, കോടതി അതിനേക്കാൾ വലിയ സ്പീഡിന് ഇങ്ങോട്ട് തിരിച്ചയച്ചു.
അതെ, പോലീസിന്റെ നടപടി ശരിയല്ല എന്ന് കണ്ടായിരിക്കുമോ കോടതി ജാമ്യം നൽകിയത്?
പോലീസ് നടപടി ശരിയല്ല എന്നും ഇത് ആരുടെയോ രാവിലെ വന്ന ഡി വൈ എസ് പിന്നല്ല വൈകിട്ട് ഞാൻ കണ്ടത്. രാവിലെ വന്നപ്പോൾ വളരെ ശാന്തനായ ഡി വൈ എസ് പി വൈ വൈകിട്ട് വന്ന് ഇവിടെ കലി തുള്ളി ആടുകയായിരുന്നു. അപ്പോൾ ആരോ ഇതിന് പിന്നിലുണ്ട്, ഏതോ ഒരു നേതാവുണ്ട്, ജില്ലയുടെ ചാർജുള്ള മന്ത്രി തന്നെ ഇതിന് പിന്നിലുണ്ടാകുമെന്ന് കരുതുക. കാരണം രണ്ട് മന്ത്രിമാർ ഇതിൽ പോയപ്പോൾ ചിരിച്ചുകൊണ്ടാണ് പോയത്, അവർ ആഹ്ലാദിച്ചുകൊണ്ട്. ഈ പത്ത് ലക്ഷം കൊടുത്താലെന്ത്? ഒരു അമ്മയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പത്ത് ലക്ഷത്തിനാണ് വിലയുള്ളൂ. ഒരു കുടുംബമാണ് ഇല്ലാതായത്. തൊഴിലില്ല, ദാരിദ്ര്യം, പട്ടിണി. മലയോര മേഖലയിലുള്ള ആളുകൾ, പ്രത്യേകിച്ച് ഈ വനാതിർത്തിയിൽ കിടക്കുന്ന ആളുകൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല.
ഇനിയിപ്പോൾ ഈ സമരത്തിന്റെ തുടർ രൂപഭാവങ്ങൾ എങ്ങനെയായിരിക്കും?
മരിച്ച് സമരം ശക്തമായി വ്യാപിപ്പിക്കും. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഈ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്. ഇതിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ ഈ സർക്കാരിന് കഴിയില്ലെങ്കിൽ അവർ രാജിവെക്കട്ടെ. ഈ ഏത് രാജ്യത്ത് ഏത് സംസ്ഥാനത്താണ് ഇതിന് പറ്റാതെയുള്ളത്? കേരളത്തിലല്ലാതെ. അപ്പോൾ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന മന്ത്രിമാർ ഇവിടെയില്ല. ഏത് രീതിയിലാണ് ഈ വകുപ്പിനെ മുന്നോട്ട് കൊണ്ടുപോ പോകേണ്ടതെന്ന് മന്ത്രിക്ക് പോലും അറിയില്ല. അപ്പം ഞങ്ങൾ സമരമായ ശക്തമായ സമരപരിപാടികളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. ഇന്ന് പ്രതിപക്ഷ നേതാവ് ഇവിടെ എത്തും, കെ പി സി ഭാരവാഹികൾ എത്തും, എം എൽ എമാരും എം പിമാരും എത്തും. അതിനുശേഷം ശക്തമായ പ്രകടനം വൈകുന്നേരം ഉണ്ടാകും. ഈ ഇന്ന് ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങൾ, ഞങ്ങൾ കുറേ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനത്തിനനുസൃതമായി മാത്രമാണ് ഞങ്ങളുടെ സമരം അവസാനിപ്പിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ശക്തമായ രീതിയിലുള്ള സമരവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
ഇതാണ് കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ സമരപ്പന്തലിൽ എത്തുന്നുണ്ട്.